അധികാരത്തിന്റെ ഡോക്ടർമാരെ പന്തു തട്ടാൻ ഇതിന്റെ പേരോ medical college. പഠിക്കാൻ സൗകര്യമില്ലാതെ, പഠിക്കാൻ സൗകര്യമില്ലാതെ കൊള്ളാവുന്നോരിടമില്ല, ഇരുന്ന് പഠിക്കാൻ സ്ഥലമില്ല.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് നിരവധി മെഡിക്കൽ കോളേജുകളാണ് സർക്കാർ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളം നമ്പർ 1 ആണ്, അല്ലെങ്കിൽ ആരോഗ്യ മേഖല നമ്പർ 1 ആണ് എന്ന് പറയാൻ വേണ്ടി മെഡിക്കൽ കോളേജുകൾ മുട്ടിന് മുട്ടിന് നിർമ്മിച്ചിട്ട് യാതൊരുവിധ കാര്യവുമില്ല. അവിടെ അധ്യാപകരെ നിയമിക്കേണ്ടതുണ്ട്, ആവശ്യമായ തസ്തികകളിലേക്ക് ഉദ്യോഗസ്ഥരെ എല്ലാം തന്നെ നിയമിക്കേണ്ടതുണ്ട്. എന്നാൽ കാര്യക്ഷമമായി ആ ഒരു പ്രവൃത്തി സർക്കാർ സംവിധാനത്തിൽ നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് നിരന്തരം പുറത്തു വരുന്നത്. നമ്മുടെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ നിരവധി വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. എനിക്ക് പിന്നിൽ കാണുന്നത് തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള മെഡിക്കൽ കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഇവർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യം, അതായത് പഠിക്കാൻ ആവശ്യമായ യാതൊരുവിധ സൗകര്യങ്ങളും നിലവിൽ ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഒരു പുതുതായൊരു മെഡിക്കൽ കോളേജ് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടേക്ക് പുതിയ അധ്യാപകരെ നിയമിക്കാനോ അല്ലെങ്കിൽ HOD-മാരെ നിയമിക്കാനോ ഒന്നും തന്നെ സർക്കാർ തയ്യാറാകുന്നില്ല. മറ്റൊരു മെഡിക്കൽ കോളേജ്, അതായത് പഴയ ഇപ്പോൾ തിരുവനന്തപുരത്ത് ഉദാഹരണത്തിന് തിരുവനന്തപുരത്തുള്ള ഡോക്ടറെ അല്ലെങ്കിൽ അധ്യാപകനെ കോഴിക്കോടേക്ക് മാറ്റുന്ന അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തിരുവനന്തപുരത്തെ വിദ്യാഭ്യാസത്തെ ഉൾപ്പെടെ അവിടുത്തെ വിദ്യാർത്ഥികളെ ഉൾപ്പെടെ ഈ ഒരു വിദ്യാഭ്യാസത്തെ ഉൾപ്പെടെ ബാധിക്കുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്പർ 1 ആണ്, ആരോഗ്യ മേഖലയിലടക്കം നമ്പർ 1 ആണ് എന്ന് പറയുന്ന സർക്കാർ സംവിധാനമാണ് ഇപ്പോൾ ആരോഗ്യ മേഖലയെ അപ്പാടെ തകർത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ വിദ്യാർത്ഥികൾക്ക് പ്രതികരിക്കാൻ സാധിക്കില്ല, അവർ പഠിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മുൻ PTA പ്രസിഡന്റും നിലവിലുള്ള പ്രതിനിധി കൂടിയായ LS Pramod. സർക്കാർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ഇന്നോ ഇന്നലെയോ സമരം തുടങ്ങിയതല്ല, ഈ നിരവധി കുട്ടികളും ഇവിടെ പഠിക്കുന്നുണ്ട് മെഡിക്കൽ കോളേജിൽ. അപ്പോൾ ഈ രക്ഷിതാക്കളെ സംബന്ധിച്ച് നിരവധി ആശങ്കകൾ നിലനിൽക്കുന്നില്ലേ?
രക്ഷിതാക്കളെ സംബന്ധിച്ച് നിലനിൽക്കുന്ന ആശങ്ക കേരളത്തിലാകെയുള്ള മെഡിക്കൽ കോളേജുകളിൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ അധ്യാപകരില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ ആശങ്ക. രണ്ട്, പുതിയതായി അനുവദിച്ച മെഡിക്കൽ കോളേജുകൾക്കും പഴയ മെഡിക്കൽ കോളേജിനും ഉൾപ്പെടെ ആവശ്യമായ ഇൻഫ്രാസ്ട്രക്ചറുകളില്ല. വിദ്യാർത്ഥികൾക്ക് കോച്ചിങ് കൊടുക്കാൻ ഡെഡ് ബോഡികളില്ല, പഠന സൗകര്യങ്ങളില്ല. പഠിപ്പിക്കുന്ന ആകെയുള്ള അധ്യാപകർ തന്നെ മനസ്സമാധാനത്തോടെ പഠിപ്പിക്കാനുള്ള പീസ് ഓഫ് മൈൻഡിലെത്താനുള്ള അവസരം സർക്കാർ കൊടുക്കുന്നില്ല. സംഘർഷഭരിതമായ ഒരു മാനസികാവസ്ഥയിൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അതിലാണ് രക്ഷകർത്താക്കൾക്ക് ആശങ്കയുള്ളത്. അടിയന്തിരമായി ഭരണകൂടം ഇടപെട്ട് സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ഈ അസന്തുലിതാവസ്ഥ, അരാജകത്വം അവസാനിപ്പിച്ചില്ല എങ്കിൽ ആരോഗ്യ കേരളം നമ്പർ 1 എന്ന് പറയുന്നത് ആരോഗ്യ കേരളം എന്ന് പോലും പറയാൻ കഴിയാത്ത നിലയിലേക്ക് അധപ്പതിക്കുകയാണ്. വരാൻ പോകുന്ന വലിയ ഒരു അധപ്പതനത്തിൻ്റെ മുന്നോടിയാണ് ഇന്ന് അധ്യാപകർ ചൂണ്ടിക്കാണിച്ച് സമരരംഗത്ത് വന്നിരിക്കുന്നത്. ഇത് മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് അടിയന്തിരമായ അനിവാര്യമായ ഒരു സമരമാണ് എന്ന് രക്ഷകർത്താക്കൾ കാണുന്നു. ബഹുജനങ്ങൾ ഏറ്റെടുക്കും ഈ സമരം, വിദ്യാർത്ഥികൾ ഏറ്റെടുക്കും. അങ്ങനെ ഒരു സമരമുഖത്തേക്ക് രക്ഷകർത്താക്കൾ എത്തിച്ചേരുന്ന സ്ഥിതിയിലേക്ക് ഈ സമരം രൂപവും ഭാവവും മാറുകയാണ്.
ഞാൻ മനസ്സിലാക്കുന്നത് ഈ അധ്യാപകരുടെ കുറവ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വിദ്യാഭ്യാസത്തെ ബാധിക്കുന്നുണ്ടോ, കുട്ടികളെ വിദ്യാഭ്യാസത്തെ?
കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ ഗുരുതരമായി ബാധിക്കുന്ന നിലയിൽ അധ്യാപക കുറവ് കേരളത്തിലുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രം പഠിപ്പിക്കാനുള്ള അധ്യാപകരുള്ളപ്പോൾ അവരെ 5ഉം 6ഉം മെഡിക്കൽ കോളേജുകളിലേക്ക് 2ഉം 3ഉം മാസത്തേക്ക് ഡെപ്യൂട്ട് ചെയ്ത് ഓടിച്ചോടിച്ചിട്ട് പഠിപ്പിക്കുകയാണ്. പഠനത്തിൻ്റെ തുടർച്ച കിട്ടുന്നില്ല, അധ്യാപകർക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, വിദ്യാർത്ഥികൾക്ക് കോച്ചിങ് കിട്ടുന്നില്ല. കേരളത്തിൻ്റെ ആരോഗ്യ വിദ്യാഭ്യാസ രംഗം അധപ്പതിക്കുകയാണ്, അധപ്പതനത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. അതിനുള്ള ഒരു മുൻകരുതലാണ് KGMCTA കൈക്കൊള്ളുന്നത്. അതുകൊണ്ട് രക്ഷകർത്താക്കൾ ഒന്നടങ്കം അവരെ സപ്പോർട്ട് ചെയ്യുകയാണ്.
ഈ അധ്യാപകരുടെ കുറവ് ഉൾപ്പെടെയുള്ള കാര്യം അത് ശരിയാക്കി എടുക്കേണ്ടത് വിദ്യാഭ്യാസ മന്ത്രിയും അതുകൂടാതെ ആരോഗ്യമന്ത്രിയുമാണ്. അവരെന്തെങ്കിലും ഒരു തീരുമാനമോ എന്തെങ്കിലും ഈ ഒരു വിഷയത്തിൽ ഉന്നയിക്കുകയോ പറയുകയോ ചെയ്തിട്ടുണ്ടോ?
കള്ളന്മാർക്കും കൊള്ളക്കാർക്കും വേണ്ടി കോടികൾ വാരിയെറിയുന്നവർ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഒരു 10 മിനിറ്റ് പോലും ശ്രദ്ധിക്കുന്നില്ല. തികഞ്ഞ അവഗണനയാണ് ഈ സമരത്തോട് ഭരണകൂടം കാണിക്കുന്നത്, മന്ത്രിമാർ കാണിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്, രക്ഷകർത്താക്കൾക്ക് പ്രതിഷേധമുണ്ട്.
അതിൽ നമ്മുടെ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുകയാണ്.
തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾ ഒരു നല്ല ക്വാളിറ്റി വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്.
മെഡിക്കൽ കോളേജുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറുകൾ ശ്രദ്ധിക്കാതിരിക്കുകയും അധ്യാപകരെ നിയമിക്കാതിരിക്കുകയും അനധ്യാപകരെ സേവന രംഗത്ത് നിന്ന് ഒട്ടും ഇല്ലായ്മ ചെയ്തിരിക്കുകയും ചെയ്യുകയാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ ഒരു ദുർഗതി, ഒരു മെഡിക്കൽ വിദ്യാർത്ഥി MBBS വിദ്യാർത്ഥിക്ക് 500 മണിക്കൂർ പഠിക്കാൻ കിട്ടുമെങ്കിൽ 100 മണിക്കൂർ കക്കൂസ് കഴുകേണ്ടുന്ന ഗതികേടിലേക്ക് ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരില്ലാതെ വിദ്യാർത്ഥികൾ വലയുകയാണ്. പഠിക്കാൻ സമയം കിട്ടുന്നില്ല, കക്കൂസ് കഴുകാനേ സമയം തികയുന്നില്ല എന്നുള്ള നിലയിലേക്ക് സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരുടെ എണ്ണക്കുറവ് തീരെ ഇല്ലാതായിരിക്കുന്നു. സ്വീപ്പർ തസ്തികകളിലേക്ക് ആളില്ലാതായിരിക്കുന്നു. ഇത്രയധികം ഗതികെട്ട ഒരു ആരോഗ്യ രംഗം, ആരോഗ്യ വിദ്യാഭ്യാസ രംഗം ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തിലും ഉണ്ടാവുകയില്ല എന്നാണ് രക്ഷകർത്താക്കൾക്ക് പറയാനുള്ളത്.
പല വിദ്യാർത്ഥികൾക്കും നമ്മളോട് പ്രതികരിക്കാൻ സാധിക്കില്ലായിരിക്കും, കാരണം അവർ പഠിക്കുന്ന കുട്ടികളാണല്ലോ. അപ്പോൾ വിദ്യാർത്ഥികൾ അവർ നിങ്ങളോട് മറ്റെന്തെങ്കിലും പ്രതിസന്ധികൾ പങ്കുവച്ചിട്ടുണ്ടോ നിലവിൽ?
വിദ്യാർത്ഥികൾക്ക് ആശങ്കകൾ അറിയിക്കാൻ മാത്രമേ സമയമുള്ളൂ. PTA-യുടെ ഭാഗത്ത് ഓരോ ദിവസവും നൂറുകണക്കിന് നിവേദനങ്ങളുമായി വിദ്യാർത്ഥികൾ സമീപിക്കുകയാണ്. അവരുടെ സൗകര്യങ്ങൾ ഒന്നും മെച്ചപ്പെടുന്നില്ല. അവർക്ക് പഠന സൗകര്യമില്ല. പരീക്ഷയ്ക്ക് വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കഴിയുന്നില്ല. ആകെ താറുമാറായ നിലയിലേക്ക് വിദ്യാഭ്യാസ രംഗം കുത്തഴിഞ്ഞിരിക്കുന്നു. വിദ്യാർത്ഥികൾ ആശങ്കയിലാണ്, അധ്യാപകർ ആശങ്കയിലാണ്, രോഗികൾ ആശങ്കയിലാണ്, കേരള ജനതയാകെ ആശങ്കയിലാണ്.
എന്തായാലും ഈ അടുത്ത കാലത്തായി നിരവധി റിപ്പോർട്ടുകളാണ് പുറത്ത് വരുന്നത്. അതായത് നമ്മുടെ സംസ്ഥാനത്തുള്ള വിദ്യാർത്ഥികളൊന്നും തന്നെ ഇവിടെ പഠിക്കാൻ താല്പര്യപ്പെടുന്നില്ല, വിദേശത്തുൾപ്പെടെ പഠിക്കാൻ പോകുന്ന സാഹചര്യമാണ് ഉള്ളത്. അത്തരത്തിലൊരു സാഹചര്യം ഒരുക്കുന്നത് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ സംവിധാനം തന്നെയാണ്. ഇവിടെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് മെഡിക്കൽ കോളേജുകളിൽ ആവശ്യമായ ഡോക്ടർമാരെയോ അധ്യാപകരെയോ നിയമിക്കാൻ സർക്കാർ ഒരുങ്ങുന്നില്ല. ഇത് നിലവിലുള്ള ആരോഗ്യ സംവിധാനത്തെയും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയെ ഉൾപ്പെടെ തകിടം മറയ്ക്കുന്നതിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.